അപ്പോ നൂറിന് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് പറഞ്ഞ്, അതെൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോ ഹാസിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും I was like okay, നിനക്ക് ഓക്കെ ആണോ ചോദിച്ചപ്പോൾ അവള് പറഞ്ഞു അതേ ഓക്കെ ആണ്, ആ, പ്രശ്നമൊന്നുമില്ല, ആ, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്ന ഒരാള് എന്നുള്ള രീതിയിലാണ് നൂറ് പറഞ്ഞത്. പിന്നെ അത് വീട്ടിൽ പറയണതായിരുന്നു നെക്സ്റ്റ് ടാസ്ക്. അത് പറഞ്ഞപ്പോഴും ഉപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും ഓ ഹാസിയാണോ, ഓക്കെ നമുക്കൊന്ന് ആലോചിക്കാം, അതായിരുന്നു രണ്ടുപേരുടെയും ഒരു ടേക്ക്. അങ്ങനെ പിന്നെ അവള് പറയണത് വെച്ചാല് ഇത് സാധാരണ ഈ ലവ് അഫെയർ ഒക്കെ പറയുമ്പോഴേ വീട്ടിൽ പറയുമ്പോ ഒരു ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വരുമല്ലോ, ഒരു നോ പറയാ, നമുക്കൊന്ന് ആലോചിക്കാം അതിനെ പറ്റിയിട്ട്, ആ സാധനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നേരെ സ്ട്രേറ്റ് അവേ ആ ഓക്കെ എന്നാ ഉപ്പ ഉമ്മ അതേ സാധനം തന്നെ പറയണത്. അപ്പൊ ഇവള് പറയാ ഷേ ഇത്ര പെട്ടെന്നൊന്നും പറയണ്ടായിരുന്നു, എനിക്ക് കുറച്ച് ഒന്ന് എന്താ പറയാ, എനിക്ക് അങ്ങനെയല്ല, എനിക്കത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിരിക്കാനുള്ള ആ ഒരു അവസരം ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ടായിരുന്നു കുറെ നാളൊക്കെ. പക്ഷെ ഇന്നിപ്പോ ഈ ഒരു ദിവസം അവള് അവളുടെ നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും അവളുടെ അരികത്ത് ഞാനിരിക്കുമ്പോഴാണെങ്കിലും I like ഭയങ്കര ഭയങ്കര ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു ദിവസമാണിന്ന്. Thank God, അൽഹംദുലില്ലാ, എല്ലാം നന്നായിട്ട് പോയിട്ടുണ്ട്. അവള് അവള് തന്നെ ഇഷ്ടപ്പെട്ട് അവള് തന്നെ കണ്ടുപിടിച്ച ഒരു പാർട്ട്ണറെ കിട്ടി. ഇനിയും ഒരുപാട് മുന്നോട്ട് അവർ ഒരുമിച്ച് പോട്ടെ എന്ന് പ്രാർത്ഥിക്കണം, അത്രേ ഉള്ളൂ.
ക്ലോസ്.
അപ്പം നൂറിനെ ഞാൻ ഫസ്റ്റ് I P M വെച്ചിട്ടാണ് കണ്ടത്. അപ്പം ഞാൻ ഫസ്റ്റ് എൻ്റെ ആ ഒരു ടൈമിൽ നൂറ് ഭയങ്കര സെലിബ്രിറ്റി ഒരു ലെവലിൽ നിൽക്കുന്ന ഒരാളായിരുന്നു. അപ്പം എനിക്ക് നേരിട്ട് എങ്ങനെ വലിയൊരു ക്ലോസ് അല്ലായിരുന്നു. പക്ഷേ എങ്ങനെ അറിയില്ല, നമ്മൾ നല്ല സിങ്കായി, നമ്മൾ സെയിം വൈബുള്ള ആൾക്കാരാണ്. അപ്പം പിന്നെ ഇങ്ങനെ പിന്നെ പിന്നെ കുറേ പരിപാടികൾക്ക് ഇങ്ങനെ കണ്ട് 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 പിന്നെ നമ്മൾ നല്ല ക്ലോസ് ആയി. ഇപ്പം ലൈക്ക് എൻ്റെ ഒരു ലൈഫിലൊരു മെയിൻ പാർട്ട് തന്നെയാണ് ആള്. ലൈക്ക് ഈ വെഡിങ്ങിന് no like I was literally waiting for this wedding. കാരണം അവളുടെ ഒരു love of her life, like അവൾ അത്രയും ആഗ്രഹിച്ചൊരു ഒരു പാർട്ട്ണർ, അതായത് ഒരു ബെസ്റ്റ് ഫ്രണ്ട്, പാർട്ട്ണർ എല്ലാം കൂടെ ഒരാളിൽ കിട്ടി. സോ അവളുടെ ആ ഒരു സംഭവത്തിൽ ഭയങ്കര ഹാപ്പിയാണ്, ലിറ്ററലി വെരി ഹാപ്പി. ലൈക്ക് ഇന്ന് ആ ഒരു വെഡിങ് ആ ഒരു മൊമെന്റ് കണ്ട സമയത്ത് ലിറ്ററലി ഗൂസ് ബംസ് വന്നു കേട്ടോ. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു.
ലൈക്ക് ഞാൻ അബീൻ്റെ ത്രൂ ആണ് നൂറിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ ആ ഒരു സമയത്ത് കാണുന്ന കാണുന്ന ഒരു സമയം തൊട്ട് തന്നെ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വെഡിങ് ആണിത്. ആ ഒരു ടൈം തൊട്ട് തന്നെ പുള്ളിക്കാരിയും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ ഒരു വെഡിങ്ങിന് വേണ്ടിയിട്ട്. അ- അന്ന് തൊട്ടുള്ള ഒരു ജേണിയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലേ? അവര് ഏഹ്, എന്താ പറയുക, ഫിനാൻഷ്യലി അവര് എന്താ പറയുക, ഈ ഒരു കാര്യത്തിന് സെറ്റ് ആവുന്നതും അതുപോലെ മെന്റലി അവർ ഈ ഒരു കാര്യത്തിന് സെറ്റ് ആവുന്നതും ആ ഒരു മുഴുവൻ ടൈമിലും കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാരിലുള്ള രണ്ടുപേരാണ് നമ്മള്.
നമ്മള്.
അതെ.
യാ, എക്സാക്ട്ലി.
അപ്പൊ ആ ഒരു ജേർണി ശരിക്കും നമ്മൾ കണ്ടിട്ടുണ്ട്.
യാ, ഫസ്റ്റ് ആ വെഡിങ് പ്രിപ്പറേഷൻസും വീട്ടിൽ സമ്മതിക്കുന്നതും എല്ലാം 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 എക്സൈറ്റ് വേപ്പിച്ചതും പിന്നെ ആ, പിന്നെ ആളുടെ ലിറ്ററലി എന്താ പറയാ, അവളുടെ ഏറ്റവും വലിയ സംഭവം എന്താ വെച്ചാല് ഇത് കല്യാണം കഴിഞ്ഞാൽ ട്രിപ്പ് പോവാ.
അതെ, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ്, വീട്ടിൽ സമ്മതിക്കുന്നതിൻ്റെ എക്സൈറ്റ്മെന്റ് ആൻഡ് ഓരോ ഡേറ്റ് ഫിക്സ് ചെയ്യുന്നതിൻ്റെ എക്സൈറ്റ്മെന്റ് ഒക്കെ ശരിക്കും ഭയങ്കര. കല്യാണം കഴിഞ്ഞ ട്രിപ്പ്, അതാണ് പുള്ളിക്കാരി കാണുന്ന ഒരു മെയിൻ.
ആളുടെ മെയിൻ മോട്ടോ കല്യാണം കഴിഞ്ഞാൽ ട്രിപ്പ് പോവാ.
അതെ,
അപ്പം ഭയങ്കര ഹാപ്പിയാണ് അവരുടെ രണ്ടുപേരുടെയും.
yes, extremely happy.
കാരണം അവർക്ക് പറ്റിയ, അതായത് അവളുടെ ക്യാരക്ടറിന്റെ ലൈക്ക് എല്ലാം കൊണ്ടും അവൾക്ക് പറ്റിയ ഒരാള്. അപ്പം we are very happy for. കാരണം groom സൈഡും അറിയാം, ബ്രൈഡ് സൈഡും അറിയാം.
Yes, bright side പറയാം. അതെ, രണ്ട്.
അപ്പൊ അതിൽ രണ്ടുപേരെ അറിയാം. അപ്പൊ രണ്ടുപേരുടെയും you know ഭയങ്കര ഫണ്ണാണ്. നല്ല ഹാപ്പി അല്ലേ സത്യം പറഞ്ഞാ?
Yes, and we are so happy for them.
Like ഒരു വെഡിങ് കണ്ടിട്ട് ഗൂസ് ബംസ് വരാന്നൊക്കെ പറഞ്ഞാലോ, അത് നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ അടിപൊളി.
They literally made it.
ഇന്ന് നമ്മളെ കല്യാണേനു, I mean നിക്കാഹേനു. അപ്പം ആ, നമ്മളെ ലൈഫിലേക്ക് ഇങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഇങ്ങനെ ഇടിച്ചു കയറി ചില ആൾക്കാർ വരുമല്ലോ. അങ്ങനെ വരുന്ന ചില ആൾക്കാരെ നമ്മളിങ്ങനെ ലൈഫ് ലോങ് കീപ്പ് ചെയ്യാനായിട്ട് തോന്നും. അങ്ങനത്തെ ഒരു മുതലേനു, അങ്ങനത്തെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു ഇത്. പക്ഷേ പിന്നെ ലൈക്ക് നമ്മളെ നമ്മളായിട്ട് തന്നെ ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ അതിനൊരു രസമുണ്ട്, ലൈഫും ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ലൈക്ക് എന്താ പറയുക, കുറേ ആൾക്കാർ വിചാരിക്കും അയ്യോ വൈകല്യങ്ങൾ അതിജീവിച്ച നൂർജലീലയുടെ ജീവിതത്തിലേക്ക് ഹസീബ് വന്നു എന്നൊക്കെ പറയും. അതിലൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ല. കാരണം ആ, ഞാൻ ചോദിക്കും, ലൈക്ക് ഞാൻ ചോദിക്കലുണ്ട്, എന്റെ കയ്യും കാലും ഇങ്ങനെ ഉള്ള സാധാപത്തിന്റെ പേരിലിട്ടാണ് ഈ കെട്ടിയെന്ന്. പക്ഷേ ആണോ?
എനിക്ക് ഈ കയ്യും കാലും ഇല്ല എന്നുള്ളത് തോന്നിയിട്ടേ ഇല്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. ഞാൻ എന്താണെന്നുള്ളത് സ്റ്റാർട്ടിങ് എങ്ങനെയാണെന്നറിയോ, കുറച്ച് നമ്മൾ അത്യാവശ്യം കുറേ വളണ്ടിയറിങ് ചെയ്തിട്ടുണ്ട് I P എമ്മിലൊക്കെ ആയിട്ട്.
I P M
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ദിവസം ഈ പായസം ഫെസ്റ്റിൻ്റെ ടൈമിൽ പായസം കുറച്ച് ബാലൻസായി, അത് കൊടുക്കാൻ വേണ്ടി നമ്മൾ പാളയത്തൊക്കെ പോയി ഓർമ്മ ഉണ്ടോ? കുറേ ബാലൻസുള്ള പായസം ഇങ്ങനെ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഈ വഴിയോരങ്ങളിലെ ആൾക്കാർക്ക് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് ബസ് സ്റ്റാൻഡിൽ കൊടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങി. അങ്ങനെ ഇറങ്ങിയ സമയത്ത് ഇയാൾക്കന്ന് പീരിയഡ്സ് ആയിരുന്നു. അപ്പോൾ അതിൽ സാധാരണ പീരിയഡ്സുള്ള കുട്ടികൾ പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായി മൂഡ് സ്വിങ്ങൊക്കെ ആയി ഭയങ്കര ചൊറിച്ചിലൊക്കെ അല്ലേ ഉണ്ടാവുക. ഇയാളന്ന് ഇയാളന്ന് എങ്ങനെയാണെന്നറിയോ, ഈ പായസം ഓരോരുത്തർ കൊടുക്കുമ്പോഴും ഓരോരുത്തർ ചോദിക്കില്ല ഇത് എന്തിനാന്നുള്ളത്.
ചൊറിച്ചിലോ?
ഓരോരുത്തരോടും ഈ സാധനം ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഒരാളോട് പറഞ്ഞ് ഓക്കെ, അടുത്ത ആൾ കാണുമ്പോൾ അടുത്ത ആളോട് ഈ കാര്യം ഫുള്ള് പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ പാവ ഒളിച്ച് നിൽക്കും. അങ്ങനെ ഞാൻ കുറേ നോക്കി ഇൻസ്പയർഡ് ആയിട്ടുണ്ട് ഇയാൾ. അങ്ങനെയൊക്കെ നൈസിൽ ക്രഷായി പോയി. ആ
എന്ത് ചെയ്യാനാ, പക്ഷെ ആളടിപൊളിയാ. പിന്നെ ഞാൻ അടിപൊളി ആയതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഇടയ്ക്ക് മാത്രം
ഫസ്റ്റ് മീറ്റപ്പ് അന്നാണോ?
അങ്ങനെയുണ്ടോ? പക്ഷെ നമ്മൾ സ്പാർക്കായി മീറ്റപ്പോൾ ഓണേക്കാരം.
ആ, ഓന് മുണ്ട് ഷർട്ട് ഇട്ട് വന്ന്, അപ്പൊ എനിക്കിഷ്ടായി.
ഇയാൾ സാരി എടുത്തു വന്നു, ആ എനിക്ക് ഇഷ്ടമായി.
ആ, അങ്ങനെ ലൈക്ക്
ഫസ്റ്റ് ആര് പ്രപ്പോസ് ചെയ്ത്?
ഏ
അത് പിന്നെ
എന്നിട്ട്
അതുണ്ടല്ലോ, ഈ കുറിപ്പിന് ഞാൻ കുറെ ഹിന്റ് ഇട്ട് കൊടുത്തു, എന്നിട്ട് മനസ്സിലായില്ല. പക്ഷെ ഞാൻ തന്നെ പോയി പറഞ്ഞു.
ഞങ്ങൾ എസ് പറഞ്ഞില്ല.
പറഞ്ഞില്ലെങ്കിൽ എന്നെ കൊല്ലേനു.
നമ്മളെങ്ങനെയാണെന്ന് അറിയോ? ഇങ്ങനെ പറഞ്ഞു, നമ്മൾ നമുക്ക് പെട്ടെന്ന് പ്രണയിച്ച് അങ്ങനെ ഇതാവണ്ട, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ ഇങ്ങനെ അടിച്ച് നോക്കാം, എന്നിട്ട് ഒരു ഓക്കെ ആവുകയാണെങ്കിൽ തീരുമാനിക്കാന്ന് പറഞ്ഞു.
ആ
എവിടെ?
സാധാരണ ഈ കുറെ റിലേഷൻഷിപ്സ് കണ്ടിട്ടുണ്ട്, ഫുള്ള് പോസസീവ് അടിച്ച് പണ്ടാരടങ്ങി പ്രാന്തായി അടിച്ച് പിരിയും. ഓരോരുത്തർക്ക് പേഴ്സണൽ സ്പേസ് പോലും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞിരിക്കും, ഞാൻ ഞാനായിട്ട് നിൽക്കും, ഓനോനായിട്ട് നിൽക്കുക. ലൈക്ക് നമ്മൾ ഓരോ ഇൻഡിവിജ്വൽസിനും അതിൻ്റേതായിട്ടുള്ളൊരു ക്വാളിറ്റീസും സ്പേസും വേണം. അത് ഞാൻ ഇപ്പോഴും എപ്പോഴും കീപ്പ് ചെയ്യും. അപ്പം അങ്ങനത്തെ ഒരു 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 ഇതിൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൊക്കെ ആണ് പോണത്.
ആ
ലൈക്ക് അങ്ങനല്ല, എന്താ പറയുക, ഓനക്ക് ഓൻ്റേതായിട്ടുള്ളൊരു രോഗമുണ്ട്, രോഗമല്ല, ഓനക്ക് ഓൻ്റേതായിട്ടുള്ളൊരു ലോകം, ക്വാളിറ്റീസ്, കഴിവുകൾ, അത് ഇത് ഒക്കെ ഉണ്ട്. എനിക്ക് എൻ്റേതായിട്ടുള്ള എൻ്റേത് എൻ്റേതായിട്ടുള്ളതും ഉണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സാക്രിഫൈസ് ചെയ്ത് ജീവിക്കണതാണ് ലവ് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ അണ്ടർസ്റ്റാൻഡിങ് മതി എന്നാണ് ഞാൻ വിശ്വസിക്കണത്. അത് നമ്മളുടെ ഇടയിൽ വർക്കൗട്ട് ആവുന്നുണ്ടെന്ന് തോന്നിയോണ്ടാണ് ഞാൻ ഇതിനെ കല്യാണം കഴിച്ചത്. നമുക്ക് ബാക്കി നോക്കാം.
ബാക്കി നോക്കാനില്ല, ആയി തീരുമാനമായി.
പോടാ, വെള്ളം വേണോ? ചുമര് പൊട്ടിക്ക് ഞാൻ.
ഒന്ന് വേറെ ഒന്ന്
ആ എന്ത്
ആ let's start.
കുരിപ്പ്.
തുടങ്ങടാ, തുടങ്ങി.
ഓക്കെ, എനിക്ക് എന്നെ എന്ത് കണ്ടിട്ട് ഇഷ്ടമായി?
നിന്റെ ഈ ബോധ നിന്റെ ഈ ബൂത്തി അല്ല കേട്ടോ, എന്ത് കണ്ടിട്ട് ഇഷ്ടമായി?
ഞാൻ ശരിക്കും ചോദിച്ചാ
അതൊന്നും ചോദിക്കല്ല. ആ ഞാൻ ഞാൻ തീരെ പ്രിപ്പയർഡ് അല്ല.
എനിക്ക് എന്നെ എന്ത് ആ അടിപൊളി.
എന്ത് കണ്ടിട്ട് ഇഷ്ടമായി പരസ്പരം?
എനിക്ക് എന്നെ എന്ത് കണ്ടിട്ട് ഇഷ്ടം? അങ്ങനല്ല, എന്നെ ഇഷ്ടമാവാൻ കാരണം എന്താ?
ഞാനൊരു ഇത് പറഞ്ഞുതരാം. അല്ല ഇപ്പോൾ പറയാൻ പറ്റുമോ? അങ്ങനെ കുറച്ച് ഭയങ്കര ലോങ് ആവും, നിങ്ങൾക്ക് ചടയ്ക്കും.
ലോങ് ഷോർട്ടാക്കി പറഞ്ഞു.
അന്ന് അല്ല വേണ്ട, ഞാനത് ഒന്ന് ഒറ്റയ്ക്ക് ഇരിക്കാൻ പറഞ്ഞ പോലെ.
അതാണ് അതാണ്.
എടാ.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா நான் இங்கு சௌக்கியமே, உன்னை எண்ணி பார்க்கையில் கவிதை கொட்டது, அது எழுத நினைக்கையில் வார்த்தை முற்றது, ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா நான் இங்கு சௌக்கியமே..